Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന.
നമുക്ക് ഒരുമിച്ച് പാടാം.
ആരാധന, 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 ആരാധന. അങ്ങെപ്പോലെ സ്നേഹിച്ചിടാൻ ആവതില്ല ആർക്കുമേ. അങ്ങെപ്പോലെ സ്നേഹിച്ചിടാൻ ആവതില്ല ആർക്കുമേ. ജീവനേ സ്വന്തമേ, അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
ജീവനെ
ജീവനേ സ്വന്തമേ, അങ്ങേ മാറിൽ ചായുന്നു
ആരാധന.
ആരാധന, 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 ആരാധന.
തുല്യം ചെയ്യാൻ
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ.
ഒരുമിച്ച് പാടുക.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ. ജീവനേ സ്വന്തമേ, അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഇതൊക്കെ നിങ്ങൾ ഇപ്പോൾ അച്ഛൻ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾ എല്ലാവരും ഉത്തരമായിട്ട് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉത്തരമായിട്ട് എന്ത് പറയും? എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ച. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഇപ്പോൾ ഇതിനകത്ത് ആയിരം പേരുണ്ടെങ്കിൽ മാർക്ക് ഇടുകയാണെങ്കിൽ ചിലർക്ക് രണ്ട് മാർക്ക്. എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ച ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞില്ലേ? അങ്ങനെ പറഞ്ഞ ഉത്തരത്തിന് ചിലർക്ക് രണ്ട് മാർക്ക്, ചിലർക്ക് ആറ് മാർക്ക്, ചിലർക്ക് എട്ട് മാർക്ക്, ചിലർക്ക് ഒമ്പത് മാർക്ക്. അതിൻ്റെ വ്യത്യാസം നിങ്ങളെല്ലാം പറഞ്ഞ ഒന്നല്ലേ? നിങ്ങളെല്ലാം പറഞ്ഞ ഒന്നല്ലേ? പിന്നെ എന്തിനാ മാർക്ക് വ്യത്യാസം ഉണ്ടാകണത്? അത് ചില ബോധമില്ലാതെ പറയും, ചില യാന്ത്രികമായിട്ട് പറയും, ചില വിശ്വാസത്തോടെ പറയും, ചില സ്നേഹത്തോടെ പറയും. അതിനാ മാർക്ക് വേണ്ടത്. സ്നേഹത്തോടെ പറയുന്നതിനാണ് മാർക്ക് ഒമ്പത് മാർക്ക്. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah.
Hallelujah, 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 hallelujah.
ജീവനേ സ്വന്തമേ അങ്ങേ മാറ ചായുന്നു ഞാൻ.
Praise the Lord. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ശ്രദ്ധ വേണ്ടത്, സ്നേ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ടത് അത് സ്നേഹത്തോടെയാണ് പ്രാർത്ഥിച്ചതെന്ന്. എപ്പോഴും നമ്മൾ ഇൻട്രോസ്പെക്റ്റ് ചെയ്യണം. എപ്പോഴും നമ്മൾ ഒരു ആന്തരികമായിട്ടുള്ള ചോ ചോദ്യം ഉണ്ടാക്കേണ്ടത് എന്താണ്? ഞാൻ സ്നേഹത്തോടെയാണ് പ്രാർത്ഥിച്ചത്, സ്നേഹത്തോടെയാണ് ഞാൻ കർത്താവിനെ കൈമാറിയത്, സ്നേഹത്തോടെയാണ് ഞാൻ ഉടമ്പടി വിശ്വാസം പ്രകൃതിയിലേക്ക് വരുന്നത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, ഉടമ്പടി ഓരോ പദ്ധതികളാ
കർത്താവായ ദൈവമേ, ഉടമ്പടിയുടെ ഓരോ പദ്ധതികളും പ്രക്രിയകളും നിറവേറ്റുമ്പോൾ
പ്രക്രിയകളാം ഞാൻ നിറവേറ്റുമ്പോൾ ദൈവസ്നേഹത്തോടെ നിറവേറ്റുവാൻ എന്നെ സഹായിക്കണമേ.
ദൈവസ്നേഹത്തോടെ നിറവേറ്റുവാൻ എന്നെ സഹായിക്കണമേ.
അപ്പൊ ഇത് പെട്ടെന്ന് ബൂസ്റ്റപ്പ് ആവും സ്നേഹത്തെ നിങ്ങൾ അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പം ഞാനൊക്കെ വന്ന ഒരു വഴിയാണ് ഞാൻ നിങ്ങൾ പറയണത്. ഞാൻ വന്ന വഴിയൊന്നുമല്ല, ബൈബിളിലുള്ള എല്ലാം ഈ ടൈപ്പാണ്. ഇന്നലെ കെസിയ എന്ന് പറഞ്ഞൊരു മോളുടെ സാക്ഷ്യങ്ങൾ. കെസിയ കെസിയയുടെ പ്രോബ്ലം, കെസിയ അപ്പനെയും കൊണ്ട് വന്നിരിക്കുകയാണ് ഇവിടെ. എനിക്ക് ഈ ആഴ്ചയിൽ ഏറ്റവും ടോപ്പായിട്ട് എന്നെ സ്പർശിച്ചത് കെസിയയുടെ സാക്ഷ്യമാണ്. എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ, കെസിയ അപ്പനെയും കൊണ്ട് വന്നിട്ട് അപ്പനെ ഫെയിൻറ്റിങ്ങും അതുപോലെ തന്നെ ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലമാണ്. അപ്പം ഇയർ ബാലൻസിന്, അപ്പം കെസിയയുടെ ഒരു പ്രത്യേകത, ഉടമ്പടിയുടെ ധ്യാനങ്ങളെല്ലാം ഇവള് പ്രാർത്ഥിച്ചാണ് കേൾക്കണത്. ഉടമ്പടിയുടെ ധ്യാനങ്ങളെ ധ്യാനം കൂടാൻ വേണ്ടി കൂടും. ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ധ്യാനം കൂടണം. കൂടണം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്ഡേഷൻസ് ഉണ്ടാകണത് എല്ലാം ഇവിടെ. നിങ്ങളുടെ നിങ്ങളുടെ സബ്ജക്റ്റ് എപ്പോൾ സംസാരിക്കുന്ന ആർക്കും അറിയാൻ പറ്റത്തില്ലല്ലോ. ഉടമ്പടി എന്ന് പറയുമ്പോഴേ പുറപ്പാട് ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് വെച്ചുള്ള സംസാരമാണ്. കാര്യം ഞാൻ എൻ്റെ ജനങ്ങളോട് കൃപാസനത്തിൽ നിന്ന് സംസാരിക്കുമെന്നല്ല പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സംസാരിക്കുമ്പോൾ ഉടമ്പടി ധ്യാനത്തിന് മറ്റ് വചന പ്രഘോഷങ്ങളെക്കാളും സന്ദേശവിഹിതമായിട്ട് വ്യത്യാസങ്ങളുണ്ട്. കാരണം നിങ്ങളുടെ വിഷയം ചിലപ്പോൾ സംസാരിച്ചെന്ന് വരും കർത്താവ്. നിങ്ങളുടെ നിങ്ങളിപ്പോൾ ഇന്ന് കടന്നു പോകുന്ന പെർട്ടിക്കുലർ പ്രോബ്ലം നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ ദൈവത്തോടടുക്കുമ്പോൾ കരയാൻ മാത്രമേ നമുക്ക് നേരം ഉണ്ടാകത്തുള്ളൂ. ജസ്റ്റ് സ്നേഹം കൊണ്ടും കേട്ടും മനസ്സിലാക്കിയും നമ്മളറിയാതെ ഇങ്ങനെ ദൈവം ഇത്രയും നമ്മൾ നമ്മളൊരു കിഴി കൃമിയും കീടമൊക്കെ ഇട്ടും നമുക്ക് നമ്മുടെ നാട്ടുകാർ പോലും നമ്മളെ അംഗീകരിക്കണില്ല, നമ്മുടെ വീട്ടുകാർ പോലും നമ്മൾ അംഗീകരിക്കണില്ല. വീട്ടിൽ തന്നെ ഗ്രൂപ്പിസമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കറിയാം ഈ വീട്ടിൽ എനിക്കൊരു വിലയുമില്ല. അപ്പം അങ്ങനെ ഈ വീട്ടിൽ ഇപ്പം നിൻ്റെ വീട്ടിൽ നിനക്ക് വിലയില്ലാത്തൊരവസ്ഥയാണെന്ന് വിചാരിച്ചോ, ചിലപ്പോൾ അവരുടെ അനീതിയായിരിക്കും, ചിലപ്പോൾ നിൻ്റെ കയ്യിരിപ്പ് കൊണ്ടായാലും, പക്ഷേ ഫീൽ ചെയ്യണത് നിനക്കാണ്. പക്ഷേ ഇങ്ങനെ ഒരു പൊസിഷൻ ആണെങ്കിൽ പോലും ആരും തരാത്തൊരു വില ദൈവം നമുക്ക് തരും. അത് നമ്മുടെ ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാകും. ഇത് ആരും അപ്പം സ്വന്തം വീട്ടുകാർ പോലും തരാത്ത വില. അപ്പോഴും നീ എപ്പോഴും മനസ്സിലാക്കേണ്ട ഇതാണ്, നിൻ്റെ വീട്ടിൽ പോലും നിനക്കില്ലാത്ത വില ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിനക്കുണ്ട്. പക്ഷെ നീ ഇത് കണ്ടെത്തണം. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ, നിനക്ക് എന്നോട് എനിക്ക് എന്നോട് നീ കൽപ്പിക്കുന്ന വില,
കർത്താവായ ദൈവമേ, നിനക്ക് എന്നോട് നീ കൽപ്പിക്കുന്ന വില
മനസ്സിലാക്കാനുള്ള കൃപ
മനസ്സിലാക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ.
എനിക്ക് നൽകണമേ. നീ എനിക്ക് കൽപ്പിക്കുന്ന വില മനസ്സിലാക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ.
നീ എനിക്ക് കൽപ്പിക്കുന്ന വില മനസ്സിലാക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ.
അപ്പൊ കെസിയ വന്ന് പറഞ്ഞത്, അവളുടെ അപ്പ അപ്പൻ ഇങ്ങനെ ഇയർ ബാലൻസ് ആയിട്ട് ഡോക്ടർ പറഞ്ഞു, ഇനി നിങ്ങളുടെ പണിക്കൊന്നും പഴയ നിങ്ങളുടെ പഴയ ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി കുടുംബം അടിമുട്ടിയല്ലോ, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വിഷമിക്കുമ്പോൾ പെട്ടെന്ന് ഉടമ്പടി ധ്യാനത്തിലൂടെ പറയുന്നു, നിങ്ങൾ ഉടമ്പടിയിലാണെങ്കിൽ ഉടമ്പടി ധ്യാനത്തിനെ ശ്രദ്ധിക്കണം, ആ ധ്യാനത്തിലൂടെ കർത്താവ് നിങ്ങളോട് സംസാരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട ഉടനെ ആര് പിന്നെ എന്താ കെസിയോട് പറഞ്ഞത്, ആര് ഉടമ്പടിയിലിരിക്കുന്ന വ്യക്തികൾ മറ്റു വ്യക്തികളുടെ മറ്റു വ്യക്തികളുടെ സ്വരങ്ങൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ ഞാനിങ്ങനെ ഓർത്ത് പറയണല്ലേ, ഇവിടെ വരുമ്പോൾ കുറേ കാര്യങ്ങൾ കർത്താവ് എനിക്ക് പറഞ്ഞു തരും. അപ്പോൾ അത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കർത്താവ് വേറെ കാര്യങ്ങൾ പറയും. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഞാൻ എന്നെ ഞാൻ കേൾക്കണ മനസ്സിൽ ഈശോ കേൾക്കണ ഈശോ പറഞ്ഞ് കേൾക്കണ കാര്യങ്ങൾ നിങ്ങളോട് പറയും. അപ്പം പക്ഷേ അത് ആരെങ്കിലും കർത്താവ് ഉദ്ദേശിക്കുന്നുണ്ടാകും. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് വില ഉണ്ടെന്ന് പറയാൻ കാര്യം. ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ എത്ര കെട്ട മനുഷ്യനാണെന്ന് പറഞ്ഞാലും ദൈവം നിങ്ങളുടെ വില ഒരിക്കലും കുറയത്തില്ല. സ്വർണം പോലെയല്ലേ, സ്വർണത്തിൻ്റെ വില കുറയത്തില്ലല്ല, ചളങ്ങിയാലും കുറയത്തില്ല, അത് കറുത്താലും കുറയത്തില്ല, വില കുറയത്തില്ല അതിൻ്റെ. അപ്പം അതുപോലെ നീ സ്വർണമാണ് വിലാപങ്ങളുടെ പുസ്തകത്തിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നീ സ്വർണമാണ് എനിക്കെന്ന്. സ്വർണം മങ്ങിപ്പോയത് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, പക്ഷേ വില കുറഞ്ഞ എന്താണെന്ന് പറഞ്ഞിട്ടില്ല. Take the word of God.
വിലാപങ്ങൾ നാലാം അധ്യായം ഒന്നാമത്തെ വാക്യം. സ്വർണം എങ്ങനെ മങ്ങിപ്പോയി, തങ്കത്തിന് എങ്ങനെ മാറ്റം വന്നു, വിശുദ്ധ മന്ദിരത്തിൻ്റെ കല്ലുകൾ വഴിക്കവലയിൽ ചിതറിക്കിടക്കുന്നു.
Praise the Lord. അതായത് ഇസ്രയേലിനെ കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചും ദൈവപൈതലിനെ കുറിച്ചും പറയുന്നത് ദൈവം ചോദിക്കണ എങ്ങനെ, സ്വർണത്തിൻ്റെ വില എങ്ങനെ കുറഞ്ഞെന്നല്ല ചോദിക്കണത്. അങ്ങനെ ഒരിക്കലും കുറയത്തില്ല. നീ സ്വർണമാണ്, നിനക്ക് സംഭവിക്കാൻ സാധ്യതയുള്ളത് എന്താണ്? മങ്ങിപ്പോകാം. നീ ദൈവത്തിന് നകലുന്നതനുസരിച്ച്, വിശ്വാസം കുറയുന്നതനുസരിച്ച് കൊണ്ട്, വിശ്വാസത്തിൻ്റെ പ്രവൃത്തികൾ കുറയുന്നതനുസരിച്ച് കൊണ്ട് നിനക്ക് മങ്ങൽ വരാം, പക്ഷെ വില കുറയത്തില്ല. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ തിരു നമ്മുടെ വീട്ടുകാരുടെ മുമ്പിൽ നമുക്ക് വില കുറഞ്ഞാലും ദൈവ തിരുസന്നിധിയിൽ ഒരിക്കലും നമ്മുടെ വില ഇടിയത്തില്ല. അതാണ് നമ്മുടെ കോൺഫിഡൻസിൻ്റെ തന്നെ. ദൈവ തിരുസന്നിധി വരുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് അതായിരിക്കണം. കാര്യം നിങ്ങളുടെ പാപങ്ങൾ കൊണ്ടോ, ഇപ്പം ചില ആൾക്കാർ പറഞ്ഞാൽ എന്താണ്, അയ്യോ ഞാൻ പാപിയാണ്, എനിക്ക് ഉടമ്പടി പൂർത്തിയാക്കാൻ പറ്റുമോ, ഞാൻ പാപാവസ്ഥ ജീവിക്കുന്ന ആളാണ്, എനിക്ക് ഉടമ്പടി പൂർത്തിയാക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞുകൊണ്ട് നീയാണ് വിഡ്രോ ചെയ്ത് പോണത്. പക്ഷേ കർത്താവ് എന്താ പറയണത്? നീ ഇപ്പോഴും സ്വർണം തന്നെയാണ്, മങ്ങിപ്പോയിട്ടുണ്ടെന്ന കാര്യം സത്യമാണ്, പക്ഷെ നിന്റെ വില കുറഞ്ഞിട്ടില്ല. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ. ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ. ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
അതാണ് ഈ വില കുറയാത്തത് കൊണ്ടാണ്, നമ്മുടെ വില ദൈവത്തിരുസന്നിധി കുറയാത്തത് കൊണ്ടാണ് നിനക്ക് പകരം ഞാൻ ജനതകൾ നൽകിയെന്ന് പറയണത്, രാജാക്കന്മാരെ നൽകിയെന്ന് പറഞ്ഞതിൻ്റെ കാരണം. I see take the word. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം നാലാമത്തെ വാക്യം. നീ എനിക്ക് വിലപ്പെട്ടവനും
പറഞ്ഞ്, നീ എനിക്ക് വിലപ്പെട്ടവനും
ബഹുമാന്യനും
വിലപ്പെട്ടവനും
ബഹുമാന്യനും
പ്രിയങ്കരനും
പ്രിയങ്കരനും
ആയതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു.
ആയതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah.
ആരാധന.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
ഭയപ്പെടേണ്ട മകനേ, മകളേ, ഞാൻ നിന്റെ ദൈവമല്ലേ, കരയരുതേ ഇനി എൻ കൺമണിയേ,
ഞാൻ നിന്റെ കൂടെയില്ലേ.
എന്ത് പ്രശ്നം വന്നാലും ഈ വചനങ്ങൾ നിങ്ങൾ മറന്നു പോകരുത്. ഇത് നിങ്ങൾക്കറിയാം, ഇത് ഓൺലൈനിൽ ഈശോ ഈ ധ്യാനം നയിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ ചെറിയ കൺഫ്യൂഷൻ ഞങ്ങൾ തമ്മിലുള്ളത്. അതായത് വെച്ചാൽ ഇപ്പോൾ ആദ്യം പറഞ്ഞ എന്താണ് വിലാപങ്ങൾ. നീ എന്താ നീ എന്തവസ്ഥയാണെങ്കിലും തങ്കമാണ് ഇപ്പോഴും. മങ്ങിപ്പോകാം, പക്ഷേ വില കുറഞ്ഞിട്ടില്ല. ഉടമ്പടി എടുക്കാൻ വരുന്ന ഓരോ മനുഷ്യരും അറിയേണ്ടതാണ്, എൻ്റെ പാപാവസ്ഥ, എൻ്റെ ജീവിത രീതി എന്ത് തന്നെയായാലും ദൈവതിരുസന്നിധിയിൽ എൻ്റെ വില കുറഞ്ഞിട്ടില്ല. കൈയടിച്ച് സ്തുതിക്കട്ടെ.
Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
ആരാധന ആരാധന യേശുവേ ആരാധന, ആരാധന ആരാധന യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ അതുകൊണ്ടാണ് ഉടമ്പടിയുടെ എഫിക്കസി ഓഫ് കവനൻറ്റ്. അതായത് നമ്മൾ നമ്മളെ തന്നെ വിലയിടിച്ചാലും അങ്ങനെ നമ്മൾ ചിന്തിച്ചാലും ദൈവം അങ്ങനെ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നീ ഫ്രഷായിട്ടാണ് നീ തിരുസന്നിധിയിൽ ഉടമ്പടി എടുക്കണത്. പക്ഷേ ഉടമ്പടി എടുക്കുമ്പോൾ നിനക്കെന്താ ചെയ്യേണ്ടത്? നിനക്കിതിനെക്കുറിച്ച് ഒരു മിനിമം, ഇപ്പം കെസിയായോട് പറഞ്ഞ എന്താ, ഡോക്ടർ പറഞ്ഞ എന്താ, അപ്പായിനും ജോലിക്ക് പോകരുത് കേട്ടോ, അപ്പായിക്ക് ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലമാണ്, അത് തിരിച്ച് വീണ്ടും വരുമെന്ന് പറയും. അപ്പോൾ അരി അരിമുട്ടിപ്പോയില്ലേ? അരിമുട്ടിക്കഴിഞ്ഞപ്പോൾ അവൾ ഉടമ്പടി എടുത്ത് പറഞ്ഞ അരിമുട്ടിയല്ല ഈശോ എന്ന് പറഞ്ഞു. ഇത് ചില ഈ മനുഷ്യന്മാരുടെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ വിശ്വാസ ലെവലിനേക്കാൾ ചെറുക്ക് വിശ്വാസ ലെവൽ നെഗ്ലിജിബിളായിട്ട് കളയും. എന്തായാലും അതൊരു അവഗണിക്കാൻ പറ്റുന്നൊരു കാര്യമായിട്ട് കരുതും. കാര്യം അവർക്ക് വിശ്വാസത്തെക്കാളുപരി സ്നേഹമാണ് മുറ്റി നിൽക്കണത്. നിൻ്റെ ഹൃദയത്തെ വിശ്വാസം കൂടിയാൽ, അല്ല സ്നേഹം കൂടിയാൽ പിന്നെ വിശ്വാസം ഒരു വിഷയമാകത്തില്ല. ചില ആൾക്കാർ വന്ന് ചോദിക്കുമല്ലോ, വന്ന് അവിടെ വന്ന് വെച്ചും ഉടമ്പടി എടുക്കണം, നോക്കാം, പോയി നോക്കാം, മറ്റുള്ളവരുടെ സാക്ഷ്യമൊക്കെ കേൾക്കാം, അല്ലെങ്കിൽ അമ്മയെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചിട്ട് നോക്കാം, അമ്മയ്ക്ക് എന്ത് കിട്ടിയെന്ന് അറിയാം. ഇങ്ങനെയൊക്കെ ടെസ്റ്റ് അടിക്കാൻ വേണ്ടി ചില ആൾക്കാർ വരുന്നില്ലേ, ഓ അവൻ്റെ കാര്യം പോക്കായിരിക്കും. എന്താ കാര്യം? അവൻ ടെസ്റ്റ് ചെയ്യണത് ആരെയാ? കർത്താവിനെയല്ല ടെസ്റ്റ് ചെയ്യണത്. അവൻ ടെസ്റ്റ് ചെയ്യണത് ആരെയാണ് ശരിക്കും? അവൻ അവനെ തന്നെ ടെസ്റ്റ് ചെയ്യണം. എന്താണ്? എനിക്കിത് പറ്റത്തില്ലെന്ന് അവൻ തന്നെത്താൻ ധരിക്കുന്നു, എനിക്ക് ഉടമ്പടി പറ്റത്തില്ലെന്ന് ധരിക്കുന്നു. പക്ഷെ ദൈവം എന്താ പറയണത്? നിനക്ക് പറ്റുമെന്നാണ് ദൈവം പറയണത്. എന്താണ്? നീ ഇപ്പോഴും തങ്കവാ, നിൻ്റെ വില കുറഞ്ഞിട്ടില്ല, നീ നീ നിന്നെ തന്നെ മോശമായിട്ട് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണതാണ്. അപ്പം ആദ്യം ചെയ്യേണ്ടത് ഉടമ്പടിയിലേക്ക് വരുമ്പോൾ അണ്ടർ എസ്റ്റിമേറ്റ്, നമ്മളെ തന്നെ വില കുറച്ച് കളയുന്ന ആ സംഭവം മാറ്റിവെക്കണം. മാറ്റിയിട്ട് എൻ്റെ കർത്താവ് എന്നെ ഇവിടെ കൊണ്ടുവന്നത് എൻ്റെ ദൈവം തന്നെയാണ്. ഇന്നും ദൈവ തിരുസന്നിധിയിൽ എനിക്ക് വിലയുള്ളത് കൊണ്ടാണ് എൻ്റെ കണ്ണീരിൻ്റെ കാലത്ത് ആര് പറഞ്ഞാലും എന്ത് കേട്ടാലും ഇവിടെ ഞാൻ വന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞ് നീ ദൈവവുമായിട്ട് കൈ കൊടുക്കണം. എന്താ കാര്യം? നിൻ്റെ ജീവിതമെല്ലാം പുതുതായിട്ട് തുടങ്ങാൻ പോകുകയാണ്. ഇനി നിൻ്റെ ജീവിതം ദൈവം തീരുമാനിക്കും, വേറെ ആരും തീരുമാനിക്കാനില്ല. ബാങ്കുകാർ തീരുമാനിക്കത്തില്ല, ഡോക്ടർ തീരുമാനിക്കത്തില്ല, ആരുമേ തീരുമാനിക്കത്തില്ല. നിൻ്റെ കാര്യം ആര് തീരുമാനിക്കും? നിൻ്റെ ദൈവം തീരുമാനിക്കും. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന,
ഹല്ലേലൂയ,
യേശുവേ നന്ദി,
ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
ആരാധന. ഹല്ലേലൂയ,
യേശുവേ സ്തുതി.
Hallelujah, hallelujah.
Hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ ആരാധന.
യേശുവേ നന്ദി.
ആരാധന,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതാണ് ഒരു കോൺഫിഡൻസ് എന്ന് പറയണത്. കാര്യം ദൈവദൃഷ്ടിയിൽ നമ്മളെ സ്റ്റാറ്റസിന് മങ്ങലേറ്റതേ ഉള്ളൂ, പക്ഷേ ഡാമേജ് ആയിട്ടില്ല. ഇത് ബൈബിൾ നിനക്ക് തരുന്ന ഏറ്റവും വലിയ അഷുറൻസാണ്. എന്താണ്? മേ ബി നമ്മുടെ ജീവിതത്തിൻ്റെ പ്രത്യേകത കൊണ്ട് ദൈവദൃഷ്ടിയിൽ നിൻ്റെ സ്റ്റാറ്റസ് അല്പം മങ്ങിപ്പോയി കാണും, പക്ഷേ ഡാമേജ് ആയിട്ടില്ല. അത് കർത്താവ് നിനക്ക് തരുന്ന വെളിപാടാണ്. കൈയിടിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന.
ആരാധന, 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 ആരാധന.
തുല്യം ചെയ്യാൻ
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങയെപ്പോലെ യേശുവേ, തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങയെപ്പോലെ യേശുവേ, ജീവനേ സുന്ദരേ അങ്ങേ മാറിൽ ചായുന്നു ഞാൻ.
Praise the Lord. Ave Maria. എൻ്റെ പേര് ജിസ്മി ജോർജ്. ഞാൻ എറണാകുളം ജില്ലയിലെ കരോട്ടുകര സെൻറ്റ് ആന്റണീസ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഏഴാം തീയതിയാണ്. പരിശുദ്ധ അമ്മ വഴി തിരുക്കുമാരൻ്റെ ജീവിതത്തിൽ നടത്തി തന്ന അനുഗ്രഹത്തിന് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യമേ തന്നെ തിരുക്കുമാരനും ഈശോയ്ക്കും നന്ദി പറയുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് എം എസ് സി കംപ്ലീറ്റ് ആക്കിയ ഒരു വിദ്യാർത്ഥിയാണ്. അതിനുശേഷം ഞാൻ പുറത്തേക്ക് പോകുന്നതിന് വേണ്ടി I L T S coaching ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഏഹ്, സെപ്റ്റംബർ മാസം ഞാൻ കോച്ചിങ് സ്റ്റാർട്ട് ചെയ്തു. സെപ്റ്റംബർ മാസം ഞാൻ ഡേറ്റ് എടുത്തു. ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ I L T S ചെയ്തു. പക്ഷേ ടെൻത്ത് വരെ ഞാൻ സി ബി എസ് സിയിലാണ് പഠിച്ചത്. പക്ഷേ അതുകൊണ്ട് എനിക്ക് ഇംഗ്ലീഷ് കുറച്ചുകൂടി അറിയാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഫസ്റ്റ് ഞാൻ I L T S എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ആഗ്രഹിച്ച സ്കോർ എനിക്ക് കിട്ടിയായിരുന്നില്ല. റീഡിങ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. റീഡിങ്ങിന് എനിക്ക് ഫൈവ് പോയിൻറ്റ് ഫൈവ് ആണ് കിട്ടിയത് ഓവറോൾ. അതുകൊണ്ട് എനിക്ക് സിക്സേ മാത്രമേ ലഭിച്ചുള്ളൂ. ആ ഒരു സ്കോർ വെച്ചിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് എനിക്ക് പോകാൻ പറ്റുമായിരുന്നില്ല. അങ്ങനെ ഞാൻ വീണ്ടും കോച്ചിങ് വീണ്ടും ജോയിൻ ചെയ്തു. എന്നിട്ട് നവംബറിൽ ഡേറ്റ് എടുക്കാൻ തീരുമാനിച്ചു. അപ്പം ഞാൻ എക്സാമിന് പോകുന്ന ഡേറ്റിൻ്റെ അന്ന് തന്നെ എൻ്റെ അമ്മ ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചായിരുന്നു. അന്ന് അമ്മ ഉടമ്പടി എടുത്തായിരുന്നില്ല. വന്ന് പ്രാർത്ഥിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പോയി. അന്ന് തന്നെയാണ് ഞാൻ എക്സാം എഴുതിയത്. അന്നത്തെ പരീക്ഷ എനിക്ക് എളുപ്പമായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ വീണ്ടും ഞാൻ ആഗ്രഹിച്ച സ്കോർ എനിക്ക് കിട്ടിയായിരുന്നില്ല. ഓവറോൾ സിക്സ് പോയിൻറ്റ് ഫൈവ് മാത്രമേ കിട്ടിയുള്ളൂ. എനിക്ക് കുറ- കുറച്ചുകൂടി എക്സൽ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ച ലിസണിങ്ങിന് പോലും എനിക്ക് മാർക്ക് കുറവായിരുന്നു. ആ രണ്ട് അറ്റംപ്റ്റിലും ഞാൻ എൻ്റെ കഴിവിലാണ് കൂടുതൽ ആശ്രയിച്ചിരുന്നത്. പിന്നീട് വീണ്ടും ഒന്നും കൂടി എഴുതാമെന്ന് അമ്മ എന്നോട് പറഞ്ഞു. അമ്മ പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കാം, എനിക്ക് വേണ്ടി അമ്മ ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡിസംബർ ഒമ്പതാം തീയതി ഞാനും അമ്മച്ചിയും അപ്പച്ചനും കൂടി ഈ കൃപാസനത്തിൽ വന്ന് അമ്മച്ചി എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു, ഇനി അമ്മ പറയുന്ന ഒരു ദിവസമായിരിക്കും ഞാൻ പരീക്ഷ എഴുതാൻ പോകുന്നത്. ആ ദിവസം ഞാൻ പരീക്ഷ എഴുതും, അമ്മ എനിക്കന്ന് ഞാൻ ആഗ്രഹിക്കുന്ന സ്കോർ എനിക്ക് തരണം. ഇനിയൊരു ദിവസം ഞാൻ വീണ്ടും ഈ I L T S എഴുതില്ല, ഇതെൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റ് ആയിരിക്കുമെന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ഡിസംബർ പതിനേഴാം തീയതി അമ്മ പറഞ്ഞ ദിവസം ഞാൻ ഡേറ്റ് എടുത്തു. അങ്ങനെ ഞാൻ ആ എക്സാം എഴുതി. എക്സാം എനിക്ക് എളുപ്പമായിരുന്നു എന്ന് ചോദിച്ചാൽ എല്ലാം അങ്ങനെ എളുപ്പമായിരുന്നില്ല, എങ്കിലും ചില സെക്ഷൻസൊക്കെ എനിക്ക് ടഫായിരുന്നു. പക്ഷേ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് ഞാൻ കാശ് രൂപം മുറുകെ പിടിച്ചിട്ടാണ് പരീക്ഷ എഴുതിയത്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി തൈലൻ്റെ നെറ്റിയിലും ഞാൻ എഴുതുന്ന പേനയിലെല്ലാം പുരട്ടിയിട്ടാണ് ഞാൻ പരീക്ഷയ്ക്ക് പോയത്. അമ്മ എന്നെ അനുഗ്രഹിച്ചു എന്ന് വേണം പറയാൻ. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഓവറോൾ സെവൻ നൽകി അമ്മ എന്നെ അനുഗ്രഹിച്ചു. അമ്മയോട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇനി ഒരിക്കലും എന്നെ വീണ്ടും എഴുതാൻ അമ്മ അനുവദിച്ചില്ല. അത് കഴിഞ്ഞ് ഞാൻ ജർമ്മനിക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് നഴ്സിംഗ് ഒഴിച്ച് ബാക്കി ഏത് കോഴ്സിന് പോകണമെങ്കിലും എ പി എസ് എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഞാൻ ജനുവരി സിക്സ്റ്റീൻത്തിന് എ പി എസിന് അപ്ലൈ ചെയ്തു. അപ്പോൾ എൻ്റെ അടുത്ത് ഏജൻസി പറഞ്ഞത് നമുക്ക് ഒരു മൂന്ന് മാസമെങ്കിലും എടുക്കും എ പി എസ് കിട്ടാൻ. ഞാൻ പ്രാർത്ഥിച്ചു. മൂന്ന് മാസം കഴിഞ്ഞിട്ടും എനിക്ക് എ പി എസ് കിട്ടിയില്ല. എനിക്ക് മുന്നേ വെച്ചവർക്ക് കറക്റ്റ് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എ പി എസ് വന്നായിരുന്നു. പക്ഷേ എനിക്ക് വേണ്ടി നിരാശയായി. കാരണം അമ്മ പറഞ്ഞ അമ്മ അമ്മയുടെ അടുത്ത് പറഞ്ഞ സ്കോർ എനിക്ക് തന്നു, എനിക്ക് പോകാനുള്ള രാജ്യം അമ്മ സെലക്ട് ചെയ്ത് തന്നു, പിന്നെ എന്തുകൊണ്ടാണ് എനിക്ക് എ പി എസ് കിട്ടാത്തതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മയോട് ചോദിച്ചു. അങ്ങനെ ഞാൻ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുമായിരുന്നു. പക്ഷേ ഈ എ പി എസ് റിലേറ്റഡ് ആയിട്ടുള്ള സാക്ഷ്യങ്ങളൊന്നും ഞാൻ അതിനു മുമ്പ് കേട്ടിരുന്നില്ല. അപ്പം അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു. മെയ് മാസം ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് എ പി എസ് കിട്ടും, അല്ലെങ്കിൽ എ പി എസിന് എന്തെങ്കിലും ഒരു മെയ് മെയിൽ വരും എന്നതിനുള്ള ഒരു അടയാളം എനിക്ക് തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം ഞാൻ സാക്ഷ്യം കേട്ടപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, അന്നത്തെ ദിവസം ഞാൻ കേട്ട സാക്ഷ്യം ഈ എ പി എസിൻ്റെ ആയിരുന്നു. ഒരു കുട്ടിക്ക് ഇതുപോലെ എ പി എസ് കിട്ടാതെ ഡൽഹിയിൽ പോയിട്ട് എ പി എസ് കളക്ട് ചെയ്തൊരു സാക്ഷ്യമാണ് ഞാൻ കേട്ടത്. അന്ന് ഞാൻ ഒരുപാട് സന്തോഷിച്ചു. കാരണം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ അതെനിക്ക് അടയാളം തന്നു. അങ്ങനെ മെയ് അഞ്ചാം തീയതി എനിക്ക് എ പി എസിൻ്റെ ഒരു കൺഫർമേഷൻ മെയിൽ വന്നു. അതിനുശേഷം നമുക്കൊരു മാസത്തിനുള്ളിൽ എ പി എസ് കയ്യിൽ കിട്ടുമെന്ന് ഏജൻസി എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു മാസം വെയിറ്റ് ചെയ്തു. ജൂൺ പതിമൂന്നാം തീയതി ആയപ്പോൾ എനിക്ക് എ പി എസിൻ്റെ അവിടെ നിന്ന് കോൾ വന്നു. പക്ഷേ എനിക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ആ കോൾ എനിക്ക് കണക്ട് ആവുന്നുണ്ടായിരുന്നില്ല. ജൂൺ പതിമൂന്നാം തീയതി എനിക്ക് കോൾ വന്നു. പക്ഷേ ആ കോൾ എനിക്ക് റേഞ്ചിൻ്റെ ഇഷ്യൂ ആയതുകൊണ്ട് കണക്ട് ആവുന്നുണ്ടായിരുന്നില്ല. നമ്മൾ പക്ഷേ തിരിച്ചങ്ങോട്ട് അവരെ കോൺടാക്ട് ചെയ്യാൻ നോക്കിയാൽ അവർ കോൾ എടുക്കില്ല, നമ്മൾ മെയിലാണ് ചെയ്യേണ്ടത്. ഞാനന്ന് മെയിലും ചെയ്തു. എനിക്ക് എന്നിട്ട് തിരിച്ച് വീണ്ടും റിപ്ലൈ ഒന്നും വന്നില്ല. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, നീ പ്രാർത്ഥിക്ക്, നീ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് പ്രയർ ഇട്ട് പ്രാർത്ഥിക്കുക, അമ്മ നിനക്ക് നേടിത്തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ജൂൺ പതിനേഴാം തീയതി ഞാൻ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് പ്രയർ ഇട്ട് പ്രാർത്ഥിച്ചു. ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് ജൂൺ മുപ്പതാം തീയതി ഒരു ദിവസമുണ്ട്, അതിനുള്ളിൽ എനിക്ക് എ പി എസ് കിട്ടുമെന്നതിനുള്ള ഒരു മെയിൽ അല്ലെങ്കിൽ ഒരു കൺഫർമേഷൻ അമ്മ എനിക്ക് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ജൂൺ മുപ്പതാം തീയതി തന്നെ എനിക്ക് വീണ്ടും എ പി എസ് കോള് വന്നു. അവർ പറഞ്ഞു, നിങ്ങളുടെ വെരിഫിക്കേഷൻ നടക്കുകയാണ്, നിങ്ങൾക്ക് എന്തായാലും ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എ പി എസ് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ജൂൺ ജൂലൈ അഞ്ചാം തീയതി എനിക്ക് എ പി എസ് കയ്യിൽ കിട്ടി. നമുക്ക് എ പി എസ് സർട്ടിഫിക്കറ്റ് വെച്ചിട്ടായിരുന്നു എനിക്ക് ആപ്ലിക്കേഷൻസ് ഒക്കെ പ്രൊസീഡ് ചെയ്യാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എ പി എസ് കിട്ടിയപ്പോഴേക്കും കുറേ യൂണിവേഴ്സിറ്റീസൊക്കെ അഡ്മിഷൻ ക്ലോസ് ആക്കിയായിരുന്നു. എങ്കിലും അമ്മ മാതാവ് എനിക്ക് വേണ്ടി കുറച്ച് യൂണിവേഴ്സിറ്റീസ് അവിടെ എടുത്ത് വെച്ചിരുന്നു എന്ന് വേണം പറയാൻ. എനിക്ക് ജൂലൈ പതിനാലാം തീയതി വേറൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഓഫർ ലെറ്റർ വന്നു. പക്ഷേ അത് ഞാൻ പഠിച്ച സെയിം കോഴ്സ് തന്നെയായിരുന്നു, എം എസ് സി കെമിസ്ട്രിക്ക് തന്നെയാണ് വന്നത്. എന്തായാലും ഞാൻ ഉറച്ച് വിശ്വസിച്ചു, എനിക്കാണ് അമ്മ ജർമ്മനി എന്ന് പറയുന്ന സ്ഥലം അമ്മയാണ് എനിക്ക് തിരഞ്ഞെടുത്തത്. അപ്പോൾ എന്തായാലും ഒരു യൂണിവേഴ്സിറ്റിയിൽ അമ്മ എനിക്ക് എന്തായാലും സീറ്റ് തരുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ജൂലൈ മാസം തന്നെ വേറൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എസ് സി നാനോ സയൻസിന് എനിക്ക് ഓഫർ ലെറ്റർ വരികയും, ആദ്യം ഇൻ്റർവ്യൂ ആയിരുന്നു. ഇൻ്റർവ്യൂവിൽ എനിക്ക് നമുക്ക് ഇൻ്റർവ്യൂവിന് വന്നത് രണ്ട് ജർമ്മനിലുള്ള ആൾക്കാരുകൾ തന്നെയായിരുന്നു. ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരുന്നു. എനിക്ക് അങ്ങനെ ഇംഗ്ലീഷൊന്നും വലിയ രീതിയിൽ പറയാനൊന്നും പറ്റിയില്ല, കാരണം ഒരു വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു ഞാൻ പഠിച്ച കോഴ്സ് തമ്മിൽ. പക്ഷേ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ച് തൈലം നെറ്റിയിൽ പുരട്ടി പ്രത്യക്ഷ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാം ചൊല്ലിയിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അവർ ചോദിച്ചതിന് ഞാൻ എന്തൊക്കെയോ രീതിയിൽ ഉത്തരം പറഞ്ഞു. പക്ഷേ പിറ്റേ ദിവസം തന്നെ എനിക്ക് അവരുടെ മെയിൽ വന്നു, നിങ്ങൾക്ക് ഇവിടെ അഡ്മിഷൻ തരാൻ അവർക്ക് അവർ റെഡിയാണ്, ഓഫർ ലെറ്റർ രണ്ട് ദിവസത്തിനുള്ളിൽ വരും എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ജർമ്മനിയിൽ ആ യൂണിവേഴ്സിറ്റിയിൽ നാനോ സയൻസിന് ഓഫർ ലെറ്റർ വന്നു. അതിനുശേഷം ഞാൻ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ തുടങ്ങി. പക്ഷേ വിസയ്ക്ക് വേണ്ടി ഞാൻ അപ്ലൈ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴെനിക്ക് സ്ലോട്ടെങ്ങും കിട്ടുന്നുണ്ടായിരുന്നില്ല അപ്ലിക്കേഷൻ ഇൻ്റർവ്യൂവിന് പോ പോകാൻ വേണ്ടിയിട്ട്. ഞാൻ കുറേ ട്രൈ ചെയ്തു, ഏജൻസിയും ട്രൈ ചെയ്തു, കൊച്ചിയിലെങ്ങും സ്ലോട്ട് കിട്ടുന്നില്ല. പിന്നെ ബാംഗ്ലൂരാണുള്ളത്. അപ്പോൾ അമ്മ അമ്മ പറഞ്ഞു, നീ പ്രാർത്ഥിക്ക്, മാതാവിനോട് പറയ്, എനിക്ക് സ്ലോട്ട് കിട്ടുകയാണെങ്കിൽ ആ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനും അമ്മയും പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഓഗസ്റ്റ് ഓഗസ്റ്റ് അഞ്ചാം തീയതി എനിക്ക് ഞാൻ സ്ലോട്ട് നോക്കിയപ്പോൾ ബാംഗ്ലൂർ എനിക്കൊരു ദിവസം സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി എനിക്ക് സ്ലോട്ട് കിട്ടി. അങ്ങനെ ഞാൻ അത് സെലക്ട് ചെയ്തു. ഓഗസ്റ്റ് ഏഴാം തീയതി തന്നെ ഞാനിവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. അന്ന് ഉടമ്പടി എടുക്കാൻ വന്ന ദിവസം തന്നെ ഞാൻ അമ്മേനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് അമ്മ ഒരു അടയാളം തന്നെ, എനിക്ക് എത്രയും പെട്ടെന്നുള്ള അടുത്തുള്ള ദിവസം തന്നെ ഈ വിസയുടെ ഡേറ്റ് സ്ലോട്ട് എനിക്ക് മാറ്റി തന്നെ എന്ന് പറഞ്ഞു. അന്ന് അമ്മ എനിക്കൊരു അടയാളം തന്നത് അന്നത്തെ ഈ ഉടമ്പടി ഈ പ്രദക്ഷിണത്തിൽ മാതാവിൻ്റെ തിരുസ്വരൂപം വഹിക്കാനുള്ള ഭാഗ്യം അമ്മ എനിക്ക് തന്നു. അന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു അമ്മ എന്തായാലും എന്നെ ജർമ്മനിയിൽ എത്തിക്കുമെന്നുള്ളത്. അങ്ങനെ ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം ഓഗസ്റ്റ് എട്ടാം തീയതി ഞാൻ സ്ലോട്ട് വല്ല അവൈലബിലിറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ എനിക്ക് സ്ലോട്ട് ഇരുപത്തെട്ടാം തീയതി സെപ്റ്റംബർ ഇരുപത്തെട്ട് എന്നുള്ളത് ചേഞ്ച് ചെയ്ത് സെപ്റ്റംബർ പതിനൊന്നാം തീയതിക്ക് എനിക്കൊരു സ്ലോട്ട് തന്ന അമ്മ അനുഗ്രഹിച്ചു. ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു, കാരണം സെപ്റ്റംബർ മുപ്പതാം തീയതിയാണ് എൻ്റെ എൻറോൾമെൻറ്റ് ടൈം, ഒക്ടോബറിൽ എൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഓഗസ്റ്റിലെങ്കിലും വിസയ്ക്ക് ആപ്ലിക്കേഷൻ പോയാലാണ് എനിക്ക് വിസ കിട്ടുള്ളൂ. ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാനൊരു ദിവസം ഞാനൊരു സ്ഥലത്ത് ജോലിക്ക് പോകുന്നുണ്ട്. അവിടെ ജോലിയുടെ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ ആ സമയത്തൊന്നും സ്ലോട്ട് അവൈലബിൾ ആവണതല്ല. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, അന്ന ദിവസം ഞാൻ നോക്കിയപ്പോൾ ഓഗസ്റ്റ് ഫുൾ സ്ലോട്ടായിരുന്നു. അമ്മ മാതാവ് എനിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത് വെച്ച പോലെ എനിക്കത് തോന്നി. അങ്ങനെ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി ഞാൻ സ്ലോട്ട് ബുക്ക് ചെയ്തു. ബാംഗ്ലൂർ വി എഫ് എസിൽ പോയിട്ട് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയ ദിവസം ഞാൻ കാശ് രൂപമെല്ലാം കയ്യിൽ മുറുകെ പിടിച്ചിട്ടാണ് പോയത്. മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഉപ്പും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ അവിടുത്തെ വി എഫ് എസ്സിന്ന് ആപ്ലിക്കേഷനെല്ലാം കൊടുത്ത് തിരിച്ച് വന്നപ്പോൾ ആരും ചവിട്ടാത്തൊരു ഭാഗത്ത് ഈ ഉടമ്പടി ഉപ്പിട്ടിട്ടാണ് ഞാൻ ഇട്ടിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ അമ്മേനോട് പറഞ്ഞു, വീണ്ടും എനിക്ക് ഇവിടേക്ക് വരാൻ അമ്മ ഇടവരുത്തരുതെന്ന് പറഞ്ഞു. തിരിച്ച് ട്രെയിൻ കയറിയപ്പോഴും റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തും ഞാൻ ഈ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ഏജൻസി എന്നോട് പറഞ്ഞു, നമ്മൾ വിസയ്ക്ക് വെച്ച് നാൽപ്പത് ദിവസം കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ വിസ കയ്യിൽ വരുള്ളൂ. പക്ഷേ നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ എൻ്റെ എൻറോൾമെൻറ്റ് ടൈം എല്ലാം കംപ്ലീറ്റ് ആവും. അപ്പോൾ എനിക്ക് വീണ്ടും അവിടെ ജോയിൻ ചെയ്യാൻ ഡിലേ വരും. ഞാനപ്പോൾ അമ്മയോട് പ്രാർത്ഥിച്ചു, എനിക്ക് മുപ്പത് ദിവസത്തിനുള്ളിൽ അമ്മ എനിക്ക് തരണം. കാരണം ഞാനിവിടെ വന്ന് അമ്മയുടെ അടുത്ത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്, കാര്യങ്ങൾ ഞാൻ നിയോഗങ്ങളും കാര്യങ്ങളും എല്ലാ പ്രാർത്ഥനകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മ എനിക്ക് മുപ്പതാമത്തെ ദിവസം എനിക്ക് എൻ്റെ വിസ എൻ്റെ കയ്യിൽ കൊണ്ട് തരണം എന്ന് പറഞ്ഞു. എന്നാണോ എനിക്ക് വിസ വരുന്നത് അന്നേ ദിവസം തന്നെ ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് വിസ വെച്ച് ഇരുപത്തെട്ടാമത്തെ ദിവസം എനിക്ക് എസ് എം എസ് വന്നു, വിസ ജർമ്മനിയിൽ റിസീവ് ആയി എന്ന് പറഞ്ഞ മെസ്സേജ് വന്നു. അപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു, ഇപ്പം ജർമ്മനിയിൽ എത്തിയിട്ടുള്ളൂ, ഇനി വീണ്ടും അത് സമയമെടുക്കും. ഇരുപത്തെട്ട് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മെസ്സേജ് വന്നത് തിങ്കളാഴ്ചയായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഇനിയും ടൈം എടുക്കുമെന്ന് തന്നെ എല്ലാവരോട് പറഞ്ഞു. പക്ഷേ ഞാൻ മാതാവിൻ്റെ അടുത്ത് വീണ്ടും പ്രാർത്ഥിച്ചു. എനിക്ക് ഇന്നലെ കാലത്ത് ഒരു മെസ്സേജ് വന്നു, നിങ്ങളുടെ പാസ്പോർട്ട് ഇന്ന് ഇന്ന് ഡെലിവേർഡ് ആവുമെന്ന് പറഞ്ഞ് ഇന്നലെ എനിക്ക് മെസ്സേജ് വന്നു. ഇന്നലെ വൈകിട്ട് മൂന്നേ കാലിന് എനിക്ക് അമ്മ മാതാവ് എൻ്റെ പാസ്പോർട്ട് എൻ്റെ കയ്യിൽ എത്തിച്ചു. ഞാനത് അപ്പം തുറന്നില്ല. ഞാൻ വീട്ടിലെത്തി മാതാവിൻ്റെ സ്വരൂപത്തിന് മുന്നിൽ വെച്ചിട്ടാണ് ഞാൻ തുറന്നത്. ഇന്ന് ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ ജർമ്മനിക്കുള്ള വിസയാണ്. അമ്മ മാതാവ് തന്ന ഈ അനുഗ്രഹത്തിന് ഒരുപാട് നന്ദി പറയുന്നു. ഇനി എനിക്ക് ഞാനിപ്പോൾ ഒക്ടോബർ പത്താം തീയതിക്കാണ് അവിടെ ജർമ്മനിയിൽ എത്തുന്നത്. പതിമൂന്നാം തീയതി എൻ്റെ ക്ലാസ്സെല്ലാം സ്റ്റാർട്ട് ചെയ്യും. അമ്മ മാതാവ് ഇനിയും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വലിയൊരു അനുഗ്രഹം തന്നതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ഒരു എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഞാൻ എൻ്റെ P G exam first exam എഴുതി തിരിച്ചു വരുന്ന സമയത്ത് ഒരു ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി. എൻ്റെ ഇടത്തെ കാലിൻ്റെ രണ്ട് ലിഗമെൻറ്റ് തിരിഞ്ഞു പോവുകയും ഒരു ലിഗമെൻറ്റ് പൊട്ടുകയും ചെയ്തു. ആ സമയത്ത് എനിക്കപ്പോൾ വേദനയൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം രണ്ട് എക്സാമും കൂടി എനിക്ക് എഴുതാനുണ്ടായിരുന്നു. ആ എക്സാം കംപ്ലീറ്റ് ആയതിനു ശേഷം എൻ്റെ കാല് പ്ലാസ്റ്റർ ഇടണമെന്ന് പറഞ്ഞു. കാരണം രണ്ട് ലിഗമെൻറ്റ് തിരിഞ്ഞത് റെഡിയാക്കിയിട്ട് മാത്രമേ ആ പൊട്ടിയ ലിഗമെൻറ്റ് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസം പ്ലാസ്റ്റർ ഇട്ടു. ഏപ്രിൽ ഇരുപതാം തീയതി എൻ്റെ ഇടത്തെ കാല് ലിഗമെൻറ്റ് ഇത് ഓപ്പറേഷൻ കീ ഹോൾ സർജറി ചെയ്തു. കീ ഹോൾ സർജറി ചെയ്തതിന് ശേഷം എനിക്ക് നടക്കാനും വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാൽമുട്ടും മുട്ട് മടക്കാനൊന്നും പറ്റില്ലായിരുന്നു. അങ്ങനെ എൻ്റെ അനിയൻ്റെ ടീച്ചർ ഇതുപോലെ ഉടമ്പടി തൈലം എൻ്റെ അമ്മയ്ക്ക് കൊടുത്തു. ഉടമ്പടി തൈലം ഇട്ട് പ്രാർത്ഥിക്കുക, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ് മൂന്ന് മാസം ഓക്കെ ആയിരുന്നു, ഫിസിയോതെറാപ്പിയും കാര്യങ്ങളെല്ലാം ചെയ്തു. പക്ഷേ എനിക്ക് താഴെ ഇരിക്കാനോ മുട്ടുകുത്താനോ താഴെ കാല് മടക്കി വെച്ചിരിക്കാനോ ഒന്നും പറ്റുമായിരുന്നില്ല. ഉടമ്പടി തൈലിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പെട്ടെന്ന് തന്നെ എനിക്ക് എല്ലാ സൗഖ്യം ലഭിക്കുകയും ഇപ്പോൾ എനിക്ക് എത്ര സമയം വേണമെങ്കിലും നിൽക്കാനും മുട്ടുകുത്താനും കാല് മടക്കി ഇരിക്കാനും എല്ലാം സാധിക്കും. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. ഇനി കാരുണ്യ പ്രവർത്തികളെല്ലാം ഞാൻ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ പത്രം ഞാൻ പഠിക്കുന്ന അവിടെ യൂണിവേഴ്സിറ്റി ആ ഏരിയയിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു. ഒപ്പം തന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാനൊരു സ്ഥലത്ത് ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇട ദിവസങ്ങളിൽ എനിക്ക് കാരുണ്യപ്രവർത്തികൾക്കൊന്നും പോകാൻ പറ്റാറില്ല. ഞായറാഴ്ചകളിൽ കാറ്റിസം കഴിഞ്ഞ് സൺഡേ കാറ്റിസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഞങ്ങളുടെ അവിടെയുള്ളൊരു അസീസി ഭവനിൽ പോയിട്ട് അവിടെ വയ്യാതിരിക്കുന്ന അമ്മമാരാണ് തളർന്നു കിടക്കുന്നവർ, അവരെ കുളിപ്പിക്കുകയും അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുകയും ചെയ്യാറുണ്ട്. ഒപ്പം വിശുദ്ധ ബൈബിള് വായിക്കുക, അരമണിക്കൂർ വായിക്കുകയും എല്ലാ ദിവസവും സാക്ഷ്യം കേൾക്കാൻ ഞാൻ സമയം കണ്ടെത്താറുണ്ട്. ദിവസേന ചെറുപ്പം മുതലേ ദിവസേന വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നതാണ്. എങ്കിലും ഉടമ്പടി എടുത്തതിന് ശേഷം കുറച്ചുകൂടി തീക്ഷ്ണതയോടെ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചു. രണ്ടാഴ്ച കൂടുമ്പോഴുള്ള കുമ്പസാരങ്ങൾ എല്ലാം ചെയ്യാൻ പരിശുദ്ധ അമ്മ വഴി എനിക്ക് സാധിച്ചു. ഇനിയും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു.